നമ്മുടെ ഡയമണ്ട് കിങ്ങിനെ കാണാനില്ല. വേഗം വാ അർജുൻ, എനിക്ക് പേടിയാവുന്നു, അവൾ വെപ്രാളത്തോടെ പറഞ്ഞു. എന്ത്? ഓർണമെന്റ് കാണുന്നില്ലെന്നോ? ഓക്കെ, നീ ടെൻഷൻ ആവണ്ട, ഞാൻ ഉടനെ വരാം, അവൻ ആശ്വസിപ്പിക്കും പോലെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. എക്സിബിഷന്റെ തലേന്ന് അത് കാണാതായിട്ടുണ്ടെങ്കിൽ അതാരോ മനഃപൂർവ്വം പ്രയാഗയെ തോൽപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ എങ്ങനെ? ഓഫീസിൽ മുഴുവനും CCTV surveillance ഉള്ളതാണ്. കോറിഡോറിൽ പോലും ഉണ്ട് CCTV. പിന്നെ ഭദ്രമായി സൂക്ഷിച്ചിരിക്കുന്ന ആഭരണം എങ്ങനെ കാണാതെയാകും? അവൻ തല പുകഞ്ഞാലോചിച്ചു. ഇതിനിടെ വില്ല കാണിക്കാൻ വന്നയാൾ അക്ഷമനായി അവനെ നോക്കി നിന്നു. സാർ, നിങ്ങളിത് വാങ്ങുന്നുണ്ടോ? അയാൾ ചോദിച്ചു. വില്ല വാങ്ങും എന്നുറപ്പുള്ള ഒരാൾക്ക് വേണ്ടി എത്ര നേരം വേണമെങ്കിലും അയാൾ കാത്തുനിന്നേനെ. പക്ഷേ അർജുനെ കണ്ടിട്ട് അങ്ങനെ തോന്നാത്തതുകൊണ്ട് അയാൾക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. ഈ വില്ല ഞാൻ തന്നെ വാങ്ങും. പക്ഷേ ഇപ്പോ ഇവിടെ എനിക്ക് നിൽക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. ഇത് വാങ്ങിക്കാനുള്ള എല്ലാ പ്രൊസീജിയേഴ്സും പെട്ടെന്ന് ചെയ്യണം. ഈ കാർഡ് വെച്ചോ. അതും പറഞ്ഞ് അവൻ തന്റെ കാർഡെടുത്ത് അയാൾക്ക് കൊടുത്തു. എന്നിട്ട് അതിന്റെ പിൻ നമ്പറും പറഞ്ഞുകൊടുത്തു. ഫോർമാലിറ്റീസ് കഴിഞ്ഞാലുടനെ എന്നെ അറിയിക്കണം. അതും പറഞ്ഞ് അവൻ വേഗം അവിടെ നിന്നു പോയി. സർ, ഒരു മിനിറ്റ്. അയാൾ അവനെ പിന്നിൽ നിന്ന് വിളിച്ചെങ്കിലും അവൻ അത് ശ്രദ്ധിക്കാതെ പെട്ടെന്ന് അവിടെ നിന്നു പോയിരുന്നു. ഇയാളിതെന്ത് പണിയാ കാണിച്ചേ? ഈ കാർഡ് കൊണ്ട് എങ്ങനെയാ 2 കോടി രൂപയോളം പിൻവലിക്കുന്നത്? ഇയാൾക്കിനി വട്ടാണോ? അയാൾ അത് പറഞ്ഞുകൊണ്ട് ആ കാർഡ് നോക്കിയതും അതിന്റെ പിന്നിലെ ഡീറ്റെയിൽസ് കണ്ട് ഞെട്ടിപ്പോയി. അതൊരു VIP കാർഡാണ്. നഗരത്തിലെ തന്നെ ഏറ്റവും സമ്പന്നരുടെ കയ്യിൽ മാത്രം കാണുന്ന ഒരു കാർഡാണത്. The golden card എന്നാണ് അതറിയപ്പെടുന്നത്. ആ കാർഡ് കയ്യിലുള്ളവൻ നിസ്സാരക്കാരനല്ല എന്ന് അത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അയാൾ അർജുനെ കാണാൻ അവന്റെ പിന്നാലെ ഓടി. പക്ഷെ അപ്പോഴേക്കും അവനൊരു ടാക്സിയിൽ കയറാൻ തുടങ്ങി. അയാൾ വേഗം അവന്റെ അടുത്തേക്ക് ഓടി. സാർ, ഒരു മിനിറ്റ്. സോറി സാർ, ഞാൻ ആളറിയാതെ സാറിന്റെ വേഷവും ഭാവവും കണ്ട് ഞാൻ സാറിനെ വില കുറച്ച് കണ്ടുപോയി. എന്നോട് ക്ഷമിക്കണം. ദയവ് ചെയ്ത് സാർ എന്നെക്കുറിച്ച് കംപ്ലൈന്റ് കൊടുക്കരുത്. എന്റെ ജോലി നഷ്ടമാകും. ആദ്യം അയാൾ പറഞ്ഞത് മനസ്സിലായില്ല എങ്കിലും പിന്നീട് അവനൊന്ന് പുഞ്ചിരിച്ചു. അങ്ങനെയൊന്നും ഉണ്ടാവില്ല. വേഗം ഇതിന്റെ പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് ആക്കൂ, എന്നിട്ട് എന്നെ അറിയിക്കേ, അവൻ പറഞ്ഞു. ഉറപ്പായും സാർ, അയാൾ അവനോട് ബഹുമാനത്തോടെ പറഞ്ഞു. വണ്ടി നേരെ ശ്രാവണ ടവറിലേക്ക് വിട്ടോ, അവൻ പറഞ്ഞതും ടാക്സി മുന്നോട്ട് നീങ്ങി. അവൻ യാത്ര തുടരവേ അവന്റെ ഫോണിലേക്ക് ആനന്ദിന്റെ കോൾ വന്നു. I am sorry sir, sir തന്ന ജോലി നല്ല രീതിയിൽ ചെയ്തു തീർക്കാൻ എനിക്ക് പറ്റിയില്ല. സാർ എന്ത് ശിക്ഷ തന്നാലും ഞാനത് ഏറ്റോളാം, ആനന്ദ് പറഞ്ഞു. അവനിൽ ഭയവും വിഷമവും ഉണ്ടായിരുന്നു. ആനന്ദ് CCTV footage check ചെയ്തിരുന്നോ? അർജുൻ ചോദിച്ചു. ചെക്ക് ചെയ്തു സാർ. ആരോ മനഃപൂർവ്വം ചെയ്തതാണ് സാർ. ലോക്കറിന്റെ ഭാഗത്തെ ക്യാമറകൾ ഓഫാണ്. ആ സമയത്ത് ബിൽഡിംഗിൽ പവർ ഇല്ലായിരുന്നു, അവൻ പറഞ്ഞു. ആനന്ദ് ടെൻഷൻ ആവണ്ട, ഇനി ഞാൻ നോക്കിക്കൊള്ളാം, അർജുൻ പറഞ്ഞു. Thank you sir, എന്റെ സിറ്റുവേഷൻ സാർ മനസ്സിലാക്കിയല്ലോ. ആനന്ദിന് അല്പം ആശ്വാസം തോന്നി.
ഫോൺ കട്ട് ചെയ്ത ശേഷം അർജുൻ നടന്ന കാര്യത്തെക്കുറിച്ച് ആലോചിക്കാൻ തുടങ്ങി. The diamond king ഏകദേശം 10-11 ലക്ഷം രൂപ ചെലവാക്കി അതിനുവേണ്ടി. പണം പോകട്ടെ എന്ന് വയ്ക്കാം, പക്ഷേ ഇത് പ്രയാഗയുടെ ഫസ്റ്റ് പ്രോജക്റ്റാണ്. അത് നഷ്ടമായാൽ അവൾക്കത് താങ്ങാൻ കഴിയില്ല. അവളുടെ സ്വപ്നമില്ലാതാക്കാൻ നോക്കിയത് ആരായാലും അവന്റെ മരണം എന്റെ കൈകൊണ്ടായിരിക്കും, അർജുൻ മനസ്സിലുറപ്പിച്ചു. അരമണിക്കൂറിനുള്ളിൽ അർജുൻ ശ്രാവണ ടവറിന് മുന്നിലെത്തി. സീനിയർ എക്സിക്യൂട്ടീവുകളുള്ള 23-ാം നിലയിലേക്കാണ് അർജുൻ നേരിട്ട് പോയത്. അവൻ ചെല്ലുമ്പോൾ അവിടുത്തെ അവസ്ഥ അതീവ ഗുരുതരമായിരുന്നു. അവിടെയുണ്ടായിരുന്ന എക്സിക്യൂട്ടീവുകൾ വളരെ ദേഷ്യത്തോടെ പ്രയാഗയോട് ആക്രോശിക്കുകയായിരുന്നു. നാളെ എക്സിബിഷനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ട് ഇപ്പൊ ഓർണമെന്റ് കാണാനില്ലെന്നോ? ഒറ്റ രാത്രി കൊണ്ട് അതെങ്ങനെ കാണാതാവും? പ്രയാഗ, ആ പ്രൊജക്ടിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം നിനക്കാണ്. നീ അറിയാതെ അതെവിടെയും പോകില്ല. ഇതിനോടകം കമ്പനി ഒരു വലിയ തുക തന്നെ അതിന്റെ പ്രൊഡക്ഷനും പ്രൊമോഷനും വേണ്ടി ചെലവാക്കി. നാളെ വരുന്ന VIPസിന് മുന്നിൽ എന്താ പ്രസന്റ് ചെയ്യാൻ പോകുന്നത്? നീ ഒരാൾ കാരണം കമ്പനിയുടെ റെപ്യൂട്ടേഷനാണ് ഇല്ലാതാവുന്നത്. അതിനാര് സമാധാനം പറയും? ഇതൊന്നും നിനക്കറിയില്ലേ? ഓരോരുത്തരും അവളെ കുറ്റക്കാരിയാക്കി പറഞ്ഞുകൊണ്ടിരുന്നു. ആ പ്രൊജക്ടിന്റെ വില 10 ലക്ഷം രൂപയാണ്. നീ അത് ഇവിടെ ഏൽപ്പിക്കാതെ പുറത്താർക്കെങ്കിലും മറിച്ചു വിറ്റോ? ബോർഡ് മെമ്പറിൽ ഒരാൾ ചോദിച്ചു. എല്ലാവരും അവളെ വെറുപ്പോടെ നോക്കി. കരഞ്ഞു കലങ്ങിയ കണ്ണുമായി പ്രയാഗ മറുപടി പറയാനാവാതെ തലകുനിച്ചു നിന്നു. നിങ്ങൾക്ക് വായിൽ തോന്നുന്നത് എന്തും വിളിച്ചു പറയാമെന്നാണോ? നിങ്ങൾ ആരെങ്കിലും കണ്ടോ അവളത് മറ്റാർക്കെങ്കിലും മറിച്ചു വിൽക്കുന്നത്? ഒരു കാര്യത്തിലും വ്യക്തമായ ധാരണയില്ലാതെ സംസാരിക്കരുത്. അർജുൻ അവരോട് ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടേക്ക് വന്നു. ആ, വന്നോ? ഞാൻ കരുതിയത് നീയാണ് അത് മോഷ്ടിച്ചു കൊണ്ടുപോയത് എന്ന്. ഗൗതം അർജുനെ നോക്കി നിന്നു. അർജുനും അവനെ നോക്കി. പതിവില്ലാത്ത രീതിയിൽ ഗൗതമിന്റെ മുഖത്ത് ഒരു സന്തോഷമുണ്ടായിരുന്നു. അനാവശ്യം പറയരുത് ഗൗതം, അർജുൻ അവനു നേരെ മുരണ്ടു. എന്തനാവശ്യം? നീ അവളുടെ അസിസ്റ്റന്റ് അല്ലേ? ആഭരണം നഷ്ടമായ സമയത്ത് നീയും ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായും നിന്നെയും സംശയിക്കാം. ചിലപ്പോൾ അത് നഷ്ടമാവാനുള്ള കാരണവും നീ തന്നെയാവും. ആ ആഭരണം സൂക്ഷിച്ചിരുന്ന സ്ഥലം നിനക്കും പ്രയാഗയ്ക്കും മാത്രമേ അറിയൂ. പിന്നെ അതിന്റെ വില വരുന്നത് 10 ലക്ഷം രൂപയാണ്. നീയോ ഇവളോ ജീവിതത്തിൽ എന്നെങ്കിലും 10 ലക്ഷം രൂപ കണ്ടിട്ടുണ്ടോ? സോ ഞാൻ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല, ഗൗതം കൗശലത്തോടെ പറഞ്ഞു. കേൾക്കുന്ന എല്ലാവർക്കും അവൻ പറഞ്ഞത് ശരിയാണെന്ന് തന്നെ തോന്നും. അവിടെയുള്ളവരെല്ലാം പരസ്പരം എന്തൊക്കെയോ പിറുപിറുത്തു. അന്ന് ഞാൻ ഇവിടെ വന്നപ്പോൾ പ്രയാഗ ഒരു വിലപിടിപ്പുള്ള കാർ വാങ്ങിയിരുന്നു. അന്നേ എനിക്ക് സംശയം തോന്നിയിരുന്നു ഇവൾ കമ്പനിയുടെ പണം ഇവളുടെ സ്വന്തം ആവശ്യത്തിനായി ഉപയോഗിക്കുന്നുണ്ടെന്ന്. ഇപ്പോതാ 10 ലക്ഷത്തിന്റെ മുതൽ കാണാനുമില്ല. ഗൗതം വീണ്ടും അവരുടെ സംശയം പറഞ്ഞു. ഞാൻ ഇവർക്കെതിരെ അന്ന് തന്നെ ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിൽ കംപ്ലൈന്റ് കൊടുത്തതാണ്. പക്ഷേ ആരും അവരെക്കുറിച്ച് അന്വേഷിക്കാൻ തയ്യാറായില്ല. അന്ന് അന്വേഷിച്ച് ഇവളെ ഇവിടെ നിന്ന് പിരിച്ചുവിട്ടിരുന്നുവെങ്കിൽ ഇന്ന് ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു, ഗൗതം ദേഷ്യത്തോടെ പറഞ്ഞു. ഗൗതം പറഞ്ഞത് വളരെ ശരിയാണ്. തീരെ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളുകളെ ഇത്രയും വലിയ ഉത്തരവാദിത്തം ഏൽപ്പിച്ചാൽ ഇങ്ങനെയാണ് സംഭവിക്കുക. മുൻപ് ചെയ്തിരുന്നവർ തന്നെ ഇത് ചെയ്താൽ മതിയായിരുന്നു, ബോർഡ് അംഗങ്ങൾ തമ്മിൽ പറഞ്ഞു.
ഇനി എന്താണ് ചെയ്യേണ്ടത്? കാവ്യ ചോദിച്ചു. പ്രയാഗയാണ് അവസാനമായി ആഭരണം ലോക്കറിൽ വെച്ചത്. ഇന്ന് നോക്കുമ്പോൾ അത് അവിടെ ഇല്ലെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അവൾക്കാണ്. അവൾക്കെതിരെ പോലീസ് കംപ്ലൈന്റ് കൊടുക്കണം. ഗൗതം പറഞ്ഞതും കാവ്യ അതിനെ അനുകൂലിച്ചു. തൽക്കാലം അതൊന്നും വേണ്ട. കംപ്ലൈന്റ് കൊടുത്താൽ അതുമൂലം കമ്പനിയുടെ റെപ്യൂട്ടേഷനാണ് നഷ്ടമാകുന്നത്. ഈ പ്രശ്നം ഇവിടെ തന്നെ പരിഹരിക്കണം. എല്ലാം കേട്ടുനിന്നിരുന്ന ആനന്ദ് പറഞ്ഞു. കാവ്യയും ഗൗതമും അതങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിരുന്നില്ല. എങ്ങനെയും പ്രയാഗയെ നശിപ്പിക്കുക എന്നത് മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. എന്താ പ്രയാഗ, നീ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? എന്തെങ്കിലും പറയൂ. നിന്റെ ഡയമണ്ട് കിങ്ങിനെക്കുറിച്ച് ഇതിനോടകം നാടൊട്ടാകെ പ്രൊമോഷൻസ് നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ വരുന്ന ക്ലയന്റ്സ് എല്ലാം അതിനെക്കുറിച്ച് ചോദിച്ചാൽ നീ എന്ത് മറുപടി പറയും? അതുമല്ല, ഈ എക്സിബിഷനിൽ നീ ജയിച്ചാലേ കമ്പനിയുടെ ചീഫ് ഡിസൈനറായി തുടരൂ. അത് ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഗൗതം അവളെ പരിഹസിച്ചു. പ്രയാഗയ്ക്ക് സങ്കടവും ദേഷ്യവും കാരണം ഒന്നും പറയാൻ കഴിഞ്ഞില്ല. അവൾ എല്ലാം സ്വയം കടിച്ചമർത്തി നിന്നു. ഒരു മാസക്കാലം അവൾ രാവും പകലും കഷ്ടപ്പെട്ടിരുന്നു ഇതിനുവേണ്ടി. അവളുടെ സ്വപ്നങ്ങളും സന്തോഷങ്ങളും എല്ലാം ഒരു പിടി ചാരമായ പോലെ അവൾക്ക് തോന്നി. അവളുടെ മനസ്സ് വല്ലാതെ നൊന്തു. ഇനി എങ്ങനെ മുന്നോട്ടു പോകണമെന്ന് അവൾക്ക് യാതൊരു പിടിയും കിട്ടിയില്ല. തന്റെ ഇത്രയും നാളത്തെ അധ്വാനത്തെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് കള്ളി എന്നൊരു പട്ടം കൂടി അവർ തനിക്ക് ചാർത്തിത്തരുന്നത് നിസ്സഹായിയായി നോക്കി നിൽക്കേണ്ടി വന്നു അവൾക്ക്. മോറെവർ, നീയോ നിന്റെ ഭർത്താവോ അല്ലാതെ ഇവിടെ മറ്റാരും ആ നെക്ലസ് കണ്ടിട്ടില്ല. അത് ക്വാളിറ്റി ഉള്ള ഒന്നാണെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ടായിരിക്കും നീ അത് നശിപ്പിച്ചിട്ടുണ്ടാകുക. ചുമ്മാ നിന്ന് നാടകം കാണിക്കാതെ അതെവിടെയുണ്ടെന്ന് പറ, കാവ്യ പരിഹാസത്തോടെ പറഞ്ഞു. സ്റ്റോപ്പ് it Kavya, നീ കുറേയായി എന്റെ ജോലിയെ അപമാനിക്കുന്നു. ഞാൻ എന്റെ വർക്ക് ഏറ്റവും നന്നായി തന്നെയാണ് ചെയ്തത്. ഇനി മേലാൽ എന്റെ ഡിസൈനിനെ തരം താഴ്ത്തി സംസാരിക്കരുത്. സഹികെട്ട പ്രയാഗ അവളോട് ദേഷ്യപ്പെട്ടു. നാളെയാണ് എക്സിബിഷൻ. വലിയ ബിൽഡപ്പൊക്കെ കൊടുത്ത് ഡിസൈൻ ചെയ്യിപ്പിച്ചിട്ട് അത് ശരിയാകാത്തതിനാൽ നീ തന്നെയാണ് അത് നശിപ്പിച്ചത്. എന്നിട്ടിപ്പോൾ ഞങ്ങളോട് ഒച്ചയിടണ്ട, കാവ്യ പറഞ്ഞു. ഇത്തരം സ്വഭാവമുള്ളവർ ഞങ്ങളുടെ കമ്പനിയിലുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കാണ് നാണക്കേട്. നിന്റെ പ്രൊജക്റ്റിനായി കമ്പനി 10 ലക്ഷം രൂപയ്ക്ക് മേലെ ചെലവഴിച്ചു. ആ പണം മുഴുവൻ ആര് തിരികെ തരും? നാളെ എക്സിബിഷനിൽ പരസ്യപ്പെടുത്തിയ ആഭരണമില്ലെങ്കിൽ കമ്പനിയുടെ നഷ്ടം ആര് വഹിക്കും? നീ കാരണം കമ്പനിക്ക് എന്തൊക്കെ ഡാമേജസ് ഉണ്ടാകുമെന്ന് അറിയുമോ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് FM app install ചെയ്യൂ. Link in description.